ഈ മാസം അവസാനം നടക്കുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ബെൽജിയൻ വിദേശകാര്യമന്ത്രി മാക്സിം പ്രെവോട്ടോ പറയുന്നുണ്ട്. മാക്സിം പ്രെവോട്ട് ഇതിനു മുൻപും തന്നെ ഇത്തരത്തിൽ ഫലസ്തീൻകാരെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പല പ്രസ്താവനകളും പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ശക്തമായൊരു പ്രസ്താവന തന്നെയാണിതെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. യു എൻ ജനറൽ അസംബ്ലിയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സും ആ ധൈര്യവും തന്നെയാണ് മാക്സിം പ്രവോട്ട് എന്ന വ്യക്തിയെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും ഉയർന്ന രീതിയിൽ ആഘോഷിക്കാൻ കാരണം. കൂടാതെ ഗസയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ പേരിൽ ഇസ്രായേലിനെതിരെ കർശന ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇദ്ദേഹം. ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ ബെൽജിയം അംഗീകരിക്കും എന്ന ഒറ്റവാക്കിൽ പറഞ്ഞു നിർത്താതെ കൂടുതൽ വിശദീകരണങ്ങൾ നൽകി അദ്ദേഹത്തിന്റെ ധൈര്യത്തെ തന്നെ സംഭരിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സർക്കാരിനെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തുമെന്നുമാണ് ഉപപ്രധാനമന്ത്രി കൂടിയായ മാക്സിം പ്രവോട്ട് ചൊവ്വാഴ്ച എക്സിൽ തന്നെ കുറിച്ചത്. ബെൽജിയത്തിൽ നിന്ന് ഇസ്രായേൽ പന്ത്രണ്ട് ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പ്രവോട്ട് കൂട്ടിച്ചേർത്തു. ഇത് നെതന്യാഹുവിനെ ഒരു കടുത്ത വെല്ലുവിളി തന്നെയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇതൊന്നും പുല്ല് വിലയുള്ള കാര്യങ്ങളാണെന്ന് അദ്ദേഹം അഹങ്കതയോടെ പറയുമെങ്കിലും ശരിക്കും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നതാണ്. എന്തൊക്കെയായിരിക്കും അവർ പിൻവലിച്ചാൽ സംഭവിക്കാൻ പോവുക? അനധികൃത ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കുക തന്നെ ചെയ്യുമെന്നിവർ പറയുന്നു. അതിനു പിന്നാലെ തന്നെ ഇസ്രായേൽ കമ്പനികളുമായുള്ള പൊതുസംഭരണ നയങ്ങൾ അവലോകനം ചെയ്യുകയും രണ്ട് ഇസ്രായേലി മന്ത്രിമാരെ ബെൽജിയത്തിൽ പേഴ്സണ നോൺ ഗ്രാറ്റയായി പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്ന് ഉൾപ്പെടെയാണ് ഇവർ പറയുന്നത്. ഈ നിർദ്ദേശങ്ങളാണ് ഉപരോധങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. ഫലസ്തീൻ, പ്രത്യേകിച്ച് ഗസയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന മാനുഷിക ദുരന്തത്തിന്റെ വെളിച്ചത്തിലാണ് ബെൽജിയം ഈ പ്രതിജ്ഞ എടുക്കുന്നതെന്ന് ബെൽജിയത്തിലെ തന്നെ സെൻട്രിസ്റ്റ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായ മാക്സം പെവ്രോട്ട് തന്നെ ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രവോട്ട് പറയുന്ന ഈ വാക്കുകൾ ഓരോ തവണയും ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും എഴുതി കുറിക്കുന്നു. ഇത് വളരെയധികം കൃത്യമായ കാര്യമാണെന്നും ഇതുപോലെ പല രാജ്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നും അങ്ങനെ മാത്രമേ നമുക്ക് ഇസ്രായേലിനെ താഴെ ഇറക്കാൻ സാധിക്കൂവെന്നും പറയുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന യു എൻ ജി എ സമ്മേളനത്തിനിടെ ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് ഫലസ്തീൻ അംഗീകാരത്തെക്കുറിച്ചുള്ള യോഗം സംഘടിപ്പിക്കും. ജൂലൈ അവസാനം യു എൻ ജി എക്കായി തന്നെ ലോക നേതാക്കൾ യോഗം ചേരുമ്പോൾ ഫ്രാൻസ് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഓസ്ട്രേലിയ, കാനഡ, യുണൈറ്റഡ് കിങ്ഡം എന്നീ രാജ്യങ്ങളുടെ ഈ മാസം ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പദ്ധതിയിടുന്നതായി അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഐക്യരാഷ്ട്രസഭയിൽ എഴുപത്തഞ്ച് ശതമാനം അംഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏകദേശം നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങൾ ഫലസ്തീനിൽ രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ തന്നെയാണ് ഇതിന് കാരണം.